ആഷസ് പരമ്പരയിലെ ഒന്നാം ടെസ്റ്റിൽ രണ്ടാം ദിവസം മത്സരം സ്വന്തമാക്കി ഓസ്ട്രേലിയ. ബൗളർമാർ നിറഞ്ഞാടിയ പെർത്തിലെ പിച്ചിൽ രണ്ടാം ദിനത്തിൽ തന്നെ എട്ട് വിക്കറ്റ് വിജയം കൊയ്താണ് ഓസീസ് തുടക്കം ത്രില്ലടിപ്പിച്ചത്. ഒന്നാം ദിനത്തിൽ വിക്കറ്റ് പെരുമഴ കൊണ്ടായിരുന്നു കളി സജീവമായത് എങ്കിൽ രണ്ടാം ദിനത്തിൽ ഓസീസ് ഓപ്പണർ ട്രാവിസ് ഹെഡിന്റെ സെഞ്ചുറിയും മാർനസ് ലബുഷൈന്റെ അർദ്ധ സെഞ്ചുറിയും ഓസീസിന് കാര്യങ്ങൾ എളുപ്പമാക്കി. ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയ ഓസീസ് രണ്ടാം ഇന്നിംഗ്സിൽ പക്ഷേ പിടിച്ചുനിന്ന് ബാറ്റ് വീശിയാണ് കളി പിടിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസിനാണ് പുറത്തായത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ സന്ദർശകരേക്കാൾ വേഗത്തിൽ കൂടാരം കയറിയപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ടിന് പുറത്തായി. ഇതോടെ ഇംഗ്ലണ്ടിന് നാൽപ്പത് റൺസിന്റെ അപ്രതീക്ഷിത ലീഡ് സ്വന്തമായി. ഒമ്പതിന് നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് എന്ന നിലയിൽ ഓസ്ട്രേലിയയാണ് രണ്ടാം ദിനം കളി തുടങ്ങിയത്. ലീഡ് നേടിയതിന്റെ ആത്മവിശ്വാസത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ കരുതലോടെ ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് പക്ഷേ നിലം തൊടാനായില്ല. ഓപ്പണർ സാക് ക്രോളിയിൽ തുടങ്ങിയ പതനം മുപ്പത്തിനാല് പോയിന്റ് നാല് ഓവറിൽ പൂർണ്ണമായി. Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Gus Atkinson, Brydon Carse എന്നിങ്ങനെ ഓരോരുത്തരായി മടങ്ങി. ഒടുവിൽ നൂറ്റി അറുപത്തിനാലിന് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് ജയിക്കാൻ ഇരുന്നൂറ്റി നാലായി നിശ്ചയിച്ചു. പിച്ചിന്റെ സ്വഭാവം മാറിത്തുടങ്ങിയ പെർത്തിൽ ട്രാവിസ് ഹെഡും മാർനസും കരുതലോടെ ബാറ്റ് വീശുകയായിരുന്നു. ജെയ്ക്ക് വെതർലാൻഡ്, ട്രാവിസ് എന്നിവരുടെ വിക്കറ്റുകളാണ് ഓസീസിന് നഷ്ടമായത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയതോടെ ഇരുപത്തെട്ട് ഓവറിൽ ലക്ഷ്യം കണ്ടു. ആദ്യ ഇന്നിംഗ്സിൽ ഏഴ് വിക്കറ്റ് വീഴ്ത്തിയ ഓസീസിന്റെ മിച്ചൽ സ്റ്റാർക്ക് രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന് വിക്കറ്റും നേടി.